നിങ്ങളെ ഈ ഉടായിപ്പൊന്നും എന്റെ അടുത്ത് നടക്കൂല അമ്പാനെ, എന്റെ അടുത്ത് നടക്കൂല. നിങ്ങൾ എവിടെ പോയി ആറ് മാസം എന്ന് പറയാതെ നിങ്ങളെ ഈ കുടുംബത്ത് കയറ്റുന്ന എന്റെ കൊച്ചിനെയും കാണിക്കൂല ഞാൻ. ഇറങ്ങിക്കോ എന്റെ കുടുംബത്ത് നിന്ന്.
കൊച്ചിനെ കാണിക്കത്തില്ല?
ഇല്ല.
അപ്പൊ കൊച്ചിനെ എന്നെ കാണണ്ടേ?
വേണ്ട.
നിനക്കും എന്നെ കാണണ്ട?
എന്തിന്?
നിനക്കും എന്നെ വേണ്ട?
വേണ്ട.
അങ്ങനെയുള്ള ഒരുത്തൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
ആ.
ഞാൻ ഞാൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു.
അയ്യോ സന്തോഷം.
ഞാൻ കുരുക്കിട്ട് ചാവും.
അങ്ങനെയാണെങ്കിൽ ഞാൻ എന്നേ ചാവണം.
ഏ? ഞാൻ കു- ആ വേലിക്കപ്പുറത്തേക്ക് നക്കേ.
ഏ, വേലിക്കപ്പുറത്തൊന്നും ചക്കയോ?
ച- ഓടി വേലിക്ക് അക്കേ, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാ അക്കേ.
അയ്യോ, അവിടെയൊക്കെ അത്രയും ആണുങ്ങൾ നിൽക്കണു, അത് കണ്ടില്ല, അക്കേ മാത്രം.
എന്നാ, ഈ ഗുളിക ഒന്ന് കഴിച്ചേ.
ഗുളിക?
കഴിച്ചേ, പിടിച്ചേ. ആ, കഴി കഴി കഴി.
എന്ത് ഗുളിക ഇത്?
ചേട്ടാ, കഴിക്കാൻ പറഞ്ഞ കഴിക്കേ.
കഴിക്കണം.
കഴിക്കണോ? ആ, വെള്ളം കൊണ്ട്.
എന്താ ഇത്?
എന്തിന്റെയാണെന്ന് അറിയാൻ വയ്യ. നാളെ എക്സ്പയറി ഡേറ്റ് കഴിയും. കാശെടുത്ത് വാങ്ങിച്ചായിരിക്കും. ഉമ്മ കളയുന്നുണ്ട്.